ദൈവത്തോടുകൂടെ അല്പ സമയം. അയൽക്കാരുമായിട്ടുള്ള ബന്ധം. നാൽപ്പത്തി ഏഴാം ദിവസം ഫെബ്രുവരി മാസം പതിനാറാം തീയതി. ആധാരമായി വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം പത്താം അധ്യായം അതിൻ്റെ ഇരുപത്തിയഞ്ച് മുതൽ മുപ്പത്തിയേഴ് വരെയുള്ള വാക്യങ്ങൾ. വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം പത്താം അധ്യായം ഇരുപത്തിയഞ്ച് മുതൽ മുപ്പത്തിയേഴ് വരെയുള്ള വാക്യങ്ങൾ. അനന്തരം ഒരു ന്യായശാസ്ത്രി എഴുന്നേറ്റ്, ഗുരു, ഞാൻ നിത്യജീവനെ അവകാശിയായി തീരുവാൻ എന്ത് ചെയ്യണം എന്ന് അവനെ പരീക്ഷിച്ച് ചോദിച്ചു. അവൻ അവനോട്, ന്യായപ്രമാണത്തിൽ എന്തെഴുതിയിരിക്കുന്നു, നീ എങ്ങനെ വായിക്കുന്നു എന്ന് ചോദിച്ചതിന് അവൻ, നിന്റെ ദൈവമായ കർത്താവിനെ തന്നെ നീ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ ശക്തിയോടും പൂർണ്ണ മനസ്സോടും കൂടെ സ്നേഹിക്കണം എന്നും കൂട്ടുകാരനെ നിന്നെപ്പോലെ തന്നെ സ്നേഹിക്കണം എന്നും തന്നെ എന്നുത്തരം പറഞ്ഞു. അവൻ അവനോട്, നീ പറഞ്ഞ ഉത്തരം ശരി, അങ്ങനെ ചെയ്യുക, എന്നാൽ നീ ജീവിക്കും എന്ന് പറഞ്ഞു. അവൻ തന്നെത്താൻ നീതീകരിപ്പാൻ ഇച്ഛിച്ചിട്ട് യേശുവിനോട്, എൻ്റെ കൂട്ടുകാരൻ ആര് എന്ന് ചോദിച്ചതിന് യേശു ഉത്തരം പറഞ്ഞത്, ഒരു മനുഷ്യൻ യെരുശലേമിൽ നിന്ന് യെരിഹോവിലേക്ക് പോകുമ്പോൾ കള്ളന്മാരുടെ കയ്യിൽ അകപ്പെട്ടു. അവർ അവനെ വസ്ത്രമഴിച്ച് മുറിവേൽപ്പിച്ച് അർത്ഥപ്രാണനായി വിട്ടേച്ചുപോയി. ആ വഴിയായി യാദൃച്ഛ്യ ഒരു പുരോഹിതൻ വന്നു. അവനെ കണ്ടിട്ടും മാറിക്കടന്നുപോയി. അങ്ങനെ തന്നെ ഒരു ലേവ്യനും ആ സ്ഥലത്തിൽ എത്തി അവനെ കണ്ടിട്ട് മാറിക്കടന്നുപോയി. ഒരു ശമരിയാക്കാരനോ വഴി പോകയിൽ അവൻ്റെ അടുക്കലെത്തി അവനെ കണ്ടിട്ട് മനസ്സലിഞ്ഞ് അരികെ ചെന്ന് എണ്ണയും വീഞ്ഞും പകർന്ന് അവൻ്റെ മുറിവുകളെ കെട്ടി അവനെ തൻ്റെ വാഹനത്തിൽ കയറ്റി വഴിയമ്പലത്തിലേക്ക് കൊണ്ടുപോയി രക്ഷ ചെയ്തു. പിറ്റേന്നാൾ അവൻ പുറപ്പെടുമ്പോൾ രണ്ട് വെള്ളിക്കാശെടുത്ത് വഴിയമ്പലക്കാരന് കൊടുത്തു. ഇവനെ രക്ഷ ചെയ്യണം, അധികം വലതും ചെലവിട്ടാൽ ഞാൻ മടങ്ങി വരുമ്പോൾ തന്നുകൊള്ളാം എന്നവനോട് പറഞ്ഞു. കള്ളന്മാരുടെ കയ്യിൽ അകപ്പെട്ടവന് ഈ മൂവരിൽ ഏവൻ കൂട്ടുകാരനായി തീർന്നു എന്ന് നിനക്ക് തോന്നുന്നു? അവനോട് കരുണ കാണിച്ചവനെന്ന് അവൻ പറഞ്ഞു. യേശു അവനോട്, നീയും പോയി അങ്ങനെ തന്നെ ചെയ്യുക എന്ന് പറഞ്ഞു.
മനുഷ്യരുടെ ആവശ്യങ്ങളിൽ എന്തെല്ലാം സാധിച്ചാലും അന്യോന്യമുണ്ടാകേണ്ട യഥാർത്ഥ ബോധത്തെക്കുറിച്ച്, അത് സാധ്യമാക്കുന്ന സ്നേഹത്തെപ്പറ്റിയും നാം അറിയാ അറിയാത്തവരായി തീർന്നാൽ പിന്നീട് മറ്റെന്ത് ലഭിച്ചതുകൊണ്ടും ഫലമില്ല. നിന്നെപ്പോലെ തന്നെ നിൻ്റെ അയൽക്കാരനെ സ്നേഹിക്കണം, ഇതാവശ്യമെന്ന് എല്ലാ കാലത്തും എല്ലാവരും സമ്മതിക്കും. എന്നാൽ അയൽക്കാരൻ ആരാണെന്നും സ്നേഹം എന്താണെന്നും യേശു ഉപദേശിച്ചു കൊടുത്തതുപോലെ മറ്റാരും ഉപദേശിച്ചിട്ടില്ല. യേശുവിൻ്റെ ഉപദേശത്തിന് ഒരു പ്രത്യേകതയുണ്ട്. സ്നേഹം ഏറ്റവും ആഴമുള്ളതും അയൽക്കാരനെന്നുള്ള ചിന്ത എത്രയും വിശാലമായതും ആയിരിക്കണമെന്ന് യേശു മനസ്സിലാക്കിയിട്ടുണ്ട്. അത് മറ്റുള്ളവരെ പഠിപ്പിക്കാനായി ശ്രമിച്ചിട്ടുമുണ്ട്. ഈ കൽപ്പനയുടെ വാ വ്യാപ്തി മനസ്സിലാക്കേണ്ടത് അത്യന്താപേക്ഷിതമാണ്. അത് ഗ്രഹിക്കുന്നത് മൂലം യഥാർത്ഥമായ പുരോഗമനം സാധ്യമാകുകയുള്ളൂ. യേശുവിൻ്റെ ഉപദേശത്തിൽ മുക്കാലംശവും മനുഷ്യർ തമ്മിൽ തമ്മിലുള്ള ബന്ധത്തെപ്പറ്റിയാണ് എന്നുള്ളത് വിസ്മരിക്കരുത്. ഇന്നത്തെ സ്ഥിതികൾ നോക്കിയാൽ അന്യോന്യ ബന്ധം പല വിധത്തിലും അധപ്പതിച്ചിരിക്കുന്നതായി കാണാം. തങ്ങളുടെ സഹോദരികളായ സ്ത്രീവർഗത്തെ ഇന്നും അടിമത്തത്തിൽ വെച്ചുകൊണ്ടിരിക്കുന്നുള്ള ചിന്ത അനേക രാജ്യങ്ങളിലും കാണാനുണ്ട്. പുരുഷന്മാരോടൊപ്പം സ്വാതന്ത്ര്യം അവർക്ക് ആഗ്രഹിക്കുന്നത് ശരിയായിട്ടുള്ളതാണ്. യേശുക്രിസ്തുവിൻ്റെ മനോഭാവത്തിലുള്ള ആളത്വബോധം നമുക്കുണ്ടാകുക എന്നതല്ലാതെ ഈ പ്രശ്നത്തിന് മറ്റൊരു പോംവഴിയില്ല. കൂലിക്കാരോടുള്ള പെരുമാറ്റ രീതി വളരെ വ്യത്യാസപ്പെടേണ്ടിയിരിക്കുന്നു. വ്യവസായശാലയിലെ കൂലിക്കാർ ഇന്ന് കേവലം ഉപകരണങ്ങൾ മാത്രമാണ്. അവർക്ക് ആളത്വം ഉണ്ടെന്നുള്ള ചിന്ത തന്നെ ഇന്ന് കാണുന്നില്ല. അവർ നമ്മുടെ സഹോദരങ്ങളാണെന്നുള്ള ബോധത്തോടുകൂടി അത്രേ നാം വർത്തിക്കേണ്ടത്. രാജ്യങ്ങൾ തമ്മിലുള്ള ബന്ധം ആശാസ്യമല്ല. മറ്റുള്ള രാജ്യക്കാർ നമ്മളുടെ സഹോദരങ്ങളാണെന്നും അവരുടെ വളർച്ചയും നമ്മുടെ വളർച്ചയെപ്പോലെ തന്നെ കാംക്ഷിക്കേണ്ടതാണെന്നും അവരും നമ്മെപ്പോലെ തന്നെ സ്വതന്ത്രരായിരിക്കണമെന്നുള്ള ചിന്ത യേശു ക്രിസ്തുവിൻ്റെ ആത്മാവിൽ നിറയുമ്പോൾ മാത്രമാണ് നമുക്കുണ്ടാകുന്നത്. അത് അങ്ങനെയുള്ള ചിന്ത നമ്മളിലേക്ക് പകരപ്പെടേണ്ടത് അത്യന്താപേക്ഷിതമായിട്ടുള്ള കാര്യവുമാണ്. ദൈവസ്നേഹത്തിൽ എൻ്റെ അയൽക്കാരനോടുള്ള ബന്ധം പുലർത്തിക്കൊണ്ട് പോകുന്നതിന് തടസ്സമായിരിക്കുന്ന എന്തെല്ലാം?
ദൈവരാജ്യ പ്രസ്ഥാനം പൂർണ്ണമാകുന്നതിൽ നമുക്കുള്ള അതിപ്രധാനമായ പങ്ക് നിർവഹിക്കപ്പെടാത്ത പക്ഷം ഇത് വേഗത്തിൽ സാധ്യമാകുകയില്ല. സ്നേഹത്തിൽ നാം അന്യോന്യം ശുശ്രൂഷിക്കണം. ദൈവമേ, മനുഷ്യരെ അന്യോന്യ ബന്ധത്തിലാണ് അങ്ങ് സൃഷ്ടിച്ചിരിക്കുന്നതെന്നുള്ളത് ഞാൻ മറക്കാൻ ഇടവരുത്തരുത്. മറ്റുള്ളവരോട് എൻ്റെ മനോഭാവവും പ്രവർത്തനവും സഹോദര ഭാവത്തിലായിരിക്കാൻ കൃപ നൽകണമേ. ആമീൻ.